Hello dears, welcome back to Lachusdesigns. ഇന്ന് ഞാൻ രണ്ട് ടൈപ്പിലുള്ള മെറ്റീരിയലായിട്ടാണ് വരുന്നത്. നമ്മുടെ ചുരിദാറിന്റെ ഭംഗി എന്ന് പറയുന്നത് ദുപ്പട്ടയാണല്ലേ. ദുപ്പട്ട എത്രത്തോളം ഹെവി ആവുന്നു, അല്ലെ ദുപ്പട്ട എത്രത്തോളം ഭംഗിയാവുന്നു, അതാണ് ചുരിദാറിന്റെ ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനെ ഒരു വീഡിയോ ആണ്. ജോർജറ്റിലും വിചിത്ര സിൽക്കിലും മെറ്റീരിയൽസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗീവ് അവേയിൽ പങ്കെടുക്കാനും നിങ്ങൾക്ക് അവസരമുണ്ട്. ഗീവ് അവേയിൽ പങ്കെടുക്കാൻ വേണ്ടി യൂട്യൂബിലാണെങ്കിൽ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ. അതുപോലെ ഇൻസ്റ്റയിലാണെങ്കിൽ പേജ് ഫോളോ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ നമ്മുടെ വീഡിയോയുടെ താഴെ മെൻഷൻ ചെയ്യുക, നല്ലൊരു കമൻറ്റും ഇട്ടോളാം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നാല് പ്ലാറ്റ്ഫോമിലായിട്ട്, അതായത് ലച്ചൂസ് ഡിസൈൻസ് എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അതുപോലെ രാജി മനു എന്ന് പറയുന്ന പ്രൊഫൈലുണ്ട്, അതുപോലെ insta page Lachus designs by Raji. ഈ മൂന്ന് പേജും പിന്നെ നമ്മുടെ ഈ യൂട്യൂബും കൂടെ കൂട്ടി നാല് പ്ലാറ്റ്ഫോമുകളിലായിട്ട് ആയിരം രൂപ വില വരുന്ന നാല് ചുരിദാറുകളാണ് നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നത്. അപ്പോൾ ആരും മിസ്സാക്കരുത്, വേഗം വേഗം ചെയ്തോളാം. ഈ മാസത്തെ വിന്നർ ചിലപ്പോൾ നിങ്ങളായേക്കാം. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. നല്ല ഭംഗിയുള്ള ജോർജറ്റ് മെറ്റീരിയലില്, അതായത് പ്രീമിയം കളക്ഷൻ ജോർജറ്റ് മെറ്റീരിയലാണ്. അതിലോട്ട് ഇതേ പൗൾട്രി ബട്ടൺ കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടൊരു കളക്ഷൻ. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എന്ത് രസമുള്ള ദുപ്പട്ടയാണെന്ന് നോക്കി, നല്ല ഭംഗിയുള്ള ദുപ്പട്ട. അതായത് ഒരു ക്രഷ്ഡ് മെറ്റീരിയൽ, അതായത് ജോ എന്താ പറയുക, ജോർജറ്റിന്റെ തന്നെ ക്രഷ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടൊരു മെറ്റീരിയലില് ഇതാ ഇതുപോലെ ഇങ്ങനെ വരും. നല്ല ബ്ലാക്ക് കളറും യെല്ലോ കളറും കൂടെ വരുന്ന ഒരു പ്രിന്റ് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ല ഡയബിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ബാന്തിനി പ്രിന്റ് ആണ് ചെയ്തു വന്നിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ഇതാ ഇങ്ങനെ വരും. ഫുള്ള് മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ദുപ്പട്ടയിൽ. അപ്പൊ ഇതാണ് ഇന്നത്തെ കളക്ഷൻ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. അതിലോട്ട് ഇതേ പൗൾട്രി ബട്ടൺ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ അല്ലെങ്കിൽ ത്രീ മീറ്റേഴ്സോളം മെറ്റീരിയൽ ഉണ്ട് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ബ്ലാക്ക് കളറിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ മെറൂ മെറൂൺ കോമ്പിനേഷൻ വരുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ട ദേ ഇതാണ്, ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ടയുടെ ദാമൻ പോർഷനിലായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു പ്രിന്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഹാങ്ങിങ്സും കൊടുത്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി പാർട്ടി വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടോ ഉപയോഗിക്കാൻ പറ്റിയ കിടലിനായിട്ടുള്ള ഒരു കളക്ഷനാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. Rate triple nine.
ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഗ്രേ ഷെയ്ഡിൽ ഈ ബട്ടൺസ് വന്നിട്ടുണ്ട്. ഇതും അതേ നല്ല ലെന്തുള്ള മെറ്റീരിയൽ ആണ്. നല്ല ഹൈറ്റ് ഉള്ളവർക്കും പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ. ദുപ്പട്ട വരുന്നത് ദാ ഇങ്ങനെ. ഇത് ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ബ്ലാക്ക് കളറും ഹാഷ് കളറും കോമ്പിനേഷൻ വരുന്നുണ്ട്. മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ക്രഷ്ഡ് ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന അടിപൊളിയായിട്ടൊരു മെറ്റീരിയലാണ് ദുപ്പട്ടയായിട്ട് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്കില് അജ്രക് പ്രിന്റിന്റെ കോമ്പിനേഷൻ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ദേ ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താണ് ഇത് വെച്ചിരിക്കുന്നത്. മിറ ഒറിജിനൽ മിറേഴ്സ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ദുപ്പട്ട വരുന്നത് അജ്രക് പ്രിന്റിൽ തന്നെ ദേ ഇതുപോലെ ഫുൾ ആയിട്ടുള്ള പ്രിന്റ് വരുന്ന അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ദേ ഇതുപോലെ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ബോർഡർ ലൈൻ ഒക്കെ കൊടുത്ത് നല്ല അടിപൊളി ഭംഗിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് നമ്മുടെ നെക്സ്റ്റ്. ഇതും അതുപോലെ തന്നെ വർക്ക് വരും. ദേ ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വർക്ക് വരുന്നത്. യോക്കിൽ work, mirrors stick hand embroidery ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നു. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ അജ്രക് പ്രിന്റ് വരുന്ന ഇത് വെറൈറ്റി ആയിട്ടുള്ളൊരു ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട് മെറ്റീരിയലൊക്കെ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. യോക്ക് സൈഡിൽ എംബ്രോയിഡറി വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ദുപ്പട്ടയിൽ ഫുൾ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ദാ ഇതാണ് ദുപ്പട്ട. അജ്രക് പ്രിന്റിലാണ് വരുന്നത്. Same colour santoon bottom. Rate triple nine. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് ആണ്. അതിന്റെ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിൽ നല്ല ഭംഗിയുള്ള പ്രിന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ ഫുള്ള് മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ആ, എന്താ പറയാ, പർപ്പിൾ ഷെയ്ഡ്. അതിലോട്ട് എംബ്രോയിഡറി വർക്കാണ് യോക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ദുപ്പട്ടയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ പ്രീമിയം കളക്ഷൻ ആണ്. ആയിരം രൂപയ്ക്ക് മുകളിൽ വന്നിരുന്ന ചുരിദാറാണ്. നമ്മൾ ഓഫർ റേറ്റ് ആണ് ട്രിപ്പിൾ നയൻ നമ്മൾ കൊടുത്തത്. ഇതിന്റെ പല ഐറ്റം വന്നിട്ടുണ്ടായിരുന്നു. എയ്റ്റ് ഡബിൾ നയന്റെ ഒരു ഐറ്റം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വന്നത് പെട്ടെന്ന് തന്നെയായിരുന്നു സോൾഡ് ഔട്ട് ആയത്. ഇതുകൊണ്ടാണ് വീണ്ടും കൊണ്ടുവന്നത്. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിലേതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിലാണ് ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഗീവ് വേയുടെ കാര്യം മറക്കണ്ട. എല്ലാവരും ഗീവ് വേയിൽ പങ്കെടുക്കണേ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.